ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
രാജ്യത്തെ പൗരന്മാരെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കുന്ന CAA നിയമം ഇന്ത്യൻ ജനത അംഗീകരിക്കില്ലെന്നും വിഭജന നിയമം പിൻവലിക്കുന്നതുവരെ തെരുവിൽ പോരാട്ടം തുടരുമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ പറഞ്ഞു.
കാവി ഭീകരർ തുലയട്ടെ! കാവി ഭീകരർ തുലയട്ടെ! RSS തുലയട്ടെ! RSS തുലയട്ടെ! അമിത് ഷാ തുലയട്ടെ! അമിത് ഷാ തുലയട്ടെ!
CAA നടപ്പിലാക്കുക എന്നതാണ് സർക്കാർ തീരുമാനമെങ്കിൽ രണ്ടാം പൗരത്വ പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങുമെന്നതാണ് തീരുമാനമെന്നും വിവേചനങ്ങൾ ഒരു നിലയ്ക്കും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നും അനീതിയോട് രാജിയാകാൻ ഒരുക്കവുമല്ല എന്നും പ്രക്ഷോഭങ്ങൾക്ക് മാത്രമേ ജനാധിപത്യത്തെ തിരിച്ചുപിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CAA പിൻവലിക്കുക എന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് MK Aslam അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സണ്ണി M Kappikkad, P Balachandran MLA, soya Joseph, PJ Moncy, Zainuddin, PN Praveen, PK Krishnan, KK Shanavas, advocate KS Nisar, programme convener KS Umaira എന്നിവർ സംസാരിച്ചു.
ഇതെപ്പോഴും അതിന് സൂക്ഷ്മമായി പരിശോധിച്ചാലും ഒരു പ്രത്യേക വിഭാഗത്തിനോ പ്രത്യേക താല്പര്യത്തിനോ ഏതെങ്കിലും മതാത്മകമായ ഒരു പ്രവർത്തനത്തിനോ വേണ്ടി മാത്രമായി നിലനിൽക്കുകയല്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പ്രഖ്യാപിക്കുന്ന മതേതര മൂല്യങ്ങൾക്കോ മതേതര ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്കോ ബഹുജനങ്ങൾക്കോ വേണ്ടി എന്ന നിലയിൽ ഒരു ഭരണനിർവഹണം ആരോഗ്യകരമായി നടത്തുക എന്നതല്ല മോദിയും സർക്കാരും, പ്രിയമുള്ളവരെ, മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
VCV news, Thrissur.